ജയസൂര്യൻ സർ, നമസ്കാരം.
നമസ്കാരം.
ഇന്ത്യയുടെ പതിമൂന്നാമത് രാഷ്ട്രപതിയായിരുന്ന പ്രണബ് മുഖർജിയെ അപമാനിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാവായിട്ടുള്ള ഡാനിഷ് അലി. അദ്ദേഹം ഒരു എം പി ആണ് നിലവിൽ. അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ നിലവിൽ പ്രണബ് മുഖർജിക്ക് ഒരു സ്മാരകം നിർമ്മിക്കാനായിട്ടുള്ള ഒരു സ്ഥലം രാജ്ഘട്ടിൽ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്, അതിനുള്ള അനുമതികളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം നൽകുന്നത് അദ്ദേഹത്തിന് ആർ എസ് എസുമായിട്ട് വലിയ രീതിയിലൊരു ബന്ധമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രണബ് മുഖർജിക്ക് ഇങ്ങനെ ഒരു സ്ഥലം നൽകുകയും നൽകി നൽകിയത്. ഒപ്പം മൻമോഹൻ സിംഗിന് സ്ഥലം നൽകാതിരിക്കുന്നത് അതേ മൻമോഹൻ സിംഗിന് ആർ എസ് എസുമായിട്ട് ബന്ധമില്ല. എങ്ങനെയാണ് സാർ ഈ ഒരു വാദത്തെ, ഇദ്ദേഹത്തിന്റെ ഈ ഒരു വാദത്തെ നോക്കിക്കാണുന്നത്? അദ്ദേഹത്തിന്റെ പ്രണബ് മുഖർജിയുടെ മകളടക്കം വലിയ രീതിയിലുള്ള വിമർശനവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്.
അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഈ ഡാനിഷ് അലിയിൽ നിന്നുണ്ടാകുന്നത്. സ്വന്തം പാർട്ടിയുടെയും സ്വന്തം ഗവൺമെന്റിന്റെയും നേതാവിനെ വിമർശിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അതായത് ഈ പ്രണാബ് കുമാർ മുഖർജിയുടെ മകൾ ശർമിഷ്ഠ മുഖർജി പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് ഈ കാര്യത്തിൽ നന്ദി അറിയിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്: ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല, കുടുംബം ആവശ്യപ്പെട്ടിട്ടില്ല, കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടില്ല, രാജ്യത്ത് ആരും ആവശ്യപ്പെടാത്ത ഒരു കാര്യം സ്വമേധയാ മുൻകൈയെടുത്ത് പ്രധാനമന്ത്രി നടപ്പാക്കുകയാണ്, അതുകൊണ്ടാണ് നന്ദി പറയാൻ വന്നത് എന്നാണ് ശർമിഷ്ഠ മുഖർജി പ്രധാനമന്ത്രിയോട് പറഞ്ഞത്. ഇവിടെ ഈ പറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഡാനിഷ് അലി കോൺഗ്രസ് നേതാവ് കോൺഗ്രസിന്റെ ഈ ഒരു പ്രഖ്യാപിതമായിട്ടുള്ള നയം ജനങ്ങളുടെ മുമ്പിൽ വെക്കുമ്പോൾ തന്നെ എന്ത് പാപ്പരത്വമാണ് അവർ പ്രകടിപ്പിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതായത് ഈ മുൻ രാഷ്ട്രപതിമാര് അല്ലെങ്കിൽ മുൻ പ്രധാനമന്ത്രിമാർ ഇവരുടെ സ്മൃതി മണ്ഡപങ്ങളെ സംബന്ധിച്ചുള്ള നിയമനിർമ്മാണം നടത്തിയതും അതിനൊരു സംവിധാനം ഉണ്ടാക്കിയതും കോൺഗ്രസ് പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന്റെ കാലത്താണ്. കാരണം ഇതൊക്കെ ഒരു സംവിധാനം വേണം എന്നുള്ളതാണ്. അതിൽ രാഷ്ട്രപതിമാർ, ഉപരാഷ്ട്രപതിമാർ അങ്ങനെയുള്ള ആൾക്കാരെ രാഷ്ട്രീയ സ്മൃതി സമുച്ചയത്തിന്റെ ഉള്ളിൽ സ്ഥലം അനുവദിക്കണം എന്നുള്ളതാണ്. അതായത് മഹാത്മാഗാന്ധി, അതോടൊപ്പം മുൻ രാഷ്ട്രപതിമാർ, അങ്ങനെയുള്ളവരുടെ സ്മൃതി മണ്ഡപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഏരിയ തിരിച്ചു കൊടുത്തിട്ട് അതിന് രാഷ്ട്രീയ സ്മൃതി സമുച്ചയം എന്നുള്ള ഏരിയയിൽ ഉൾപ്പെടുത്തണം എന്നൊരു മാർഗനിർദ്ദേശം കൊണ്ടുവരികയും ഈ മാർഗനിർദ്ദേശം ഗവൺമെന്റിന്റെ കോമ്പിറ്റന്റ് അതോറിറ്റി, അതായത് സ്ഥലം അനുവദിക്കുന്ന അതോറിറ്റി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രണബ് കുമാർ മുഖർജിയുടെ സ്മൃതി മന്ദിരത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലം നിശ്ചയിക്കുന്നത്. മറ്റൊരു കാര്യം ഇപ്പൊ ചൂണ്ടിക്കാണിച്ചതുപോലെ മൻമോഹൻ സിംഗിന് സ്ഥലം അനുവദിച്ചിട്ടില്ല എന്നുള്ളത് തെറ്റായ ഒരു പ്രസ്താവനയാണ്. അത് കേവലം ആരോപണം മാത്രമാണ്. മൻമോഹൻ സിംഗിനുള്ള സ്ഥലം, അദ്ദേഹം മുൻ രാഷ്ട്രപതിയല്ല, ഉപരാഷ്ട്രപതിയല്ല, അദ്ദേഹം പ്രധാനമന്ത്രിയാണ്. അപ്പൊ മുൻ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ആ സ്മൃതി മണ്ഡപം പണിയാൻ വേണ്ടി, മൻമോഹൻ സിംഗിന്റെ സ്മൃതി മണ്ഡപം പണിയാൻ വേണ്ടി കോമ്പിറ്റന്റ് അതോറിറ്റി ഇപ്പോൾ സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൃത്യമായും അനുവദിക്കും എന്ന് ഗവൺമെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഗവൺമെന്റ് അതിനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അതിന്റെ നടപടിക്രമങ്ങളിലൂടെ കോമ്പിറ്റന്റ് അതോറിറ്റി കൃത്യമായ സ്ഥലം കണ്ടെത്തി അത് നിർമ്മിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മൻമോഹൻ സിംഗിന്റെ മരണത്തിന് മുമ്പ് മരിച്ചതാണല്ലോ ഈ പ്രണബ് കുമാർ മുഖർജി.
അതെ.
അതുകൊണ്ട് അതിന്റെ ഒരു മുൻഗണനാ ക്രമത്തിൽ അത് കൊടുക്കുക എന്നുള്ളത് ഒരിക്കലും തെറ്റല്ല, അതാണ് അതിന്റെ ശരി. പക്ഷെ ഇപ്പോൾ ഈ വിവാദമുണ്ടാക്കുന്നതിന്റെ പിന്നിൽ ഒരു വലിയ രാഷ്ട്രീയ അജണ്ടയുണ്ട്. അത് കോൺഗ്രസിന്റെ ഡൈനാസ്റ്റി പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇപ്പൊ കോൺഗ്രസ് ഇന്ത്യയിൽ അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യയിലെ ബാക്കി എല്ലാ നേതാക്കന്മാരെയും തമസ്കരിക്കുകയും ഗാന്ധി കുടുംബത്തിന് പുറത്തുള്ള മഹാത്മാഗാന്ധി, അതായത് നെഹ്റു കുടുംബം, നെഹ്റു കുടുംബത്തിന് പുറത്തുള്ള മഹാത്മാഗാന്ധിയെ മാത്രം അംഗീകരിച്ചിട്ട് ബാക്കി എല്ലാവരെയും തമസ്കരിച്ചു. ആ ദേശീയ നേതാക്കന്മാരുടെ എണ്ണം എത്രയോ വലുതാണ്, എത്രയോ പ്രധാനപ്പെട്ട ആൾക്കാരുണ്ട്, ഇതൊക്കെ നമുക്കറിയാം. അതിൽ സുഭാഷ് ചന്ദ്രബോസ് അടക്കമുള്ള ആൾക്കാരെ തമസ്കരിക്കുകയും സുഭാഷ് ചന്ദ്രബോസിന്റെ ഒരു ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ, സർദാർ പട്ടേലിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സർക്കാർ ശേഖരിച്ച് പ്രസിദ്ധീകരിക്കാൻ പോകുന്നു, അവർക്ക് മ്യൂസിയം പണിയാൻ പോകുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്താണെന്ന് തോന്നുന്നു നടത്തിയ ഒരു സമാഹരണ പരിപാടി ഉണ്ടായിരുന്നു. അത് പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: സർദാർ പട്ടേലിനെ സംബന്ധിച്ചുള്ള എല്ലാ രേഖകളും ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ സർക്കാരിനെ ഏൽപ്പിക്കുക. കത്തുകൾ, പുസ്തകങ്ങൾ, സ്മാരക കുറിപ്പുകൾ, അല്ലെങ്കിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വസ്തുവകകൾ, ഡ്രസ്സുകൾ, ഊന്നുവടികൾ, ചെരുപ്പുകൾ അടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കേന്ദ്ര ഗവൺമെന്റിനെ ഏൽപ്പിക്കണം. കേന്ദ്ര ഗവൺമെന്റ് അത് മ്യൂസിയം ഉണ്ടാക്കി പ്രദർശിപ്പിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും ഇത് മുഴുവൻ കളക്ട് ചെയ്തു. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ കാര്യത്തിലും ഇത് തന്നെ ചെയ്തു. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഈ കളക്ട് ചെയ്ത സാധനങ്ങൾ എവിടെ പോയി എന്നുള്ളതിന് യാതൊരു തെളിവില്ല. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് കോൺഗ്രസ് ഗവൺമെന്റ് ആസൂത്രിതമായി നടത്തിയ തെളിവ് നശിപ്പിക്കൽ പരിപാടിയായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് ഔദ്യോഗികമായി ഗവൺമെന്റ് കളക്ട് ചെയ്യുന്നു, പിന്നെ അത് അപ്രത്യക്ഷമാവുന്നു.
കാരണം അവരുടേതായിട്ടുള്ള യാതൊരു രേഖയുമില്ല. ഇത് ആസൂത്രിതമായി നടത്തിയ ഒരു ചരിത്ര അട്ടിമറിയായിരുന്നു, ചരിത്രത്തെ അട്ടിമറിക്കുകയായിരുന്നു. കാരണം അവരാരും ഒരു തെളിവ് കൂടി കൂടി ജീവിച്ചിരിക്കരുത്. മറിച്ച് ഞാൻ ചോദിക്കട്ടെ, രാഷ്ട്രപതിയാവാത്ത, ഉപരാഷ്ട്രപതിയാവാത്ത, പ്രധാനമന്ത്രി പോലും ആവാത്ത സഞ്ജയ് ഗാന്ധിക്ക് സ്മൃതി മണ്ഡപമുണ്ട്. ഏത് വകുപ്പിലാണ്, എന്ത് ന്യായത്തിലാണ് എന്ന് കോൺഗ്രസ്സുകാർ മറുപടി പറയണം. അപ്പൊ സഞ്ജയ് ഗാന്ധിക്ക് സ്മൃതി മണ്ഡപം ഉണ്ടാക്കാം. അതിനൊറ്റ കാരണം ഇത്രയേ ഉള്ളൂ, നെഹ്റു കുടുംബത്തിൽ ജനിച്ചു, പ്രധാനമന്ത്രിയുടെ കൊച്ചുമകനായിരുന്നു, പ്രധാനമന്ത്രിയുടെ മകനായിരുന്നു, പ്രധാനമന്ത്രിയുടെ സഹോദരനായിരുന്നു എന്നല്ലാതെ എന്ത് യോഗ്യതയാണ് സഞ്ജയ് ഗാന്ധിക്കുള്ളത്? സ്മൃതി മണ്ഡപം ഉണ്ടാക്കാൻ എന്ത് യോഗ്യതയാണ്? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കോൺഗ്രസിനുള്ളിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്. അതായത് നെഹ്റു കുടുംബക്കാർക്ക് മാത്രം സ്മാരകം മതി. നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ, നരസിംഹറാവു നരസിംഹറാവു മരിച്ചിട്ട് നരസിംഹറാവുവിന് നമ്മുടെ തലസ്ഥാന നഗരിയിൽ യാതൊരു സ്മാരകങ്ങളും പാടില്ല. അദ്ദേഹത്തിന്റെ മൃതശരീരം കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ ദഹിപ്പിക്കേണ്ടി വന്നു. ഡൽഹിയിൽ ദഹിപ്പിക്കാൻ പോലും സമ്മതിച്ചില്ല. ആര് സമ്മതിച്ചില്ല? കോൺഗ്രസ് സമ്മതിച്ചില്ല. ഇപ്പോൾ തന്നെ നോക്കൂ, അദ്ദേഹം എന്താ ചെയ്തിരിക്കുന്നത്? മൻമോഹൻ സിംഗിന്റെ ഔദ്യോഗിക ദുഃഖാചരണം നടക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ വലിയ നേതാവെന്ന് കൊട്ടിഘോഷിക്കപ്പെടുന്ന രാഹുൽ ഗാന്ധി അജ്ഞാതമായ ഒരു സ്ഥലത്തേക്ക് വിദേശ വിനോദസഞ്ചാരത്തിന് പോയിരിക്കുന്നു. അദ്ദേഹം ഇവിടെ വേണ്ടേ? അദ്ദേഹം വേണ്ടേ ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ? ഇതൊന്നും ചെയ്യാതെ ദുഃഖാചരണത്തിൽ പോലും പങ്കെടുക്കാതെ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി വിദേശത്തേക്ക് പോയിരിക്കുന്നു. എന്തൊരു സംസ്കാരമാണിത്! അപ്പോൾ ഈ സംസ്കാരം മാത്രം വെച്ച് പുലർത്തുന്ന ഇന്നത്തെ നെഹ്റു കുടുംബം, ഗാന്ധി കുടുംബം, അവര് ഈ കാര്യങ്ങളെ നിസ്സംഗത പുലർത്തുകയും ഡാനിഷ് അലിയെ പോലെയുള്ള നിലവാരം കുറഞ്ഞ പ്രതികരണം നടത്തുന്ന നേതാക്കന്മാരെ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ മുന്നോട്ട് വിടുകയും ചെയ്യുമ്പോൾ സ്വന്തം നേതാവായിരുന്ന മൻമോഹൻ സിംഗിനെയും അദ്ദേഹത്തിന്റെ പാരമ്പര്യത്തെയും അങ്ങേയറ്റം അനാദരിക്കുകയും അപകീർത്തിപ്പെടുത്തുകയുമാണ് കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
ഈ പ്രണബ് മുഖർജിക്ക് ആർ എസ് എസുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുമോ? ചില ഘട്ടങ്ങളിലൊക്കെ ആർ എസ് എസോടുള്ള അടുപ്പം അദ്ദേഹം കൃത്യമായിട്ടും കാണിച്ചിട്ടില്ല. അതായത് മുൻ രാഷ്ട്രപതിയായി ഇരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ ആർ എസ് എസ് സംഘടിപ്പിച്ച ചില വേദികളിലൊക്കെ രാഷ്ട്രപതി എന്ന നിലയിൽ അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സവർക്കറിന്റെ ഛായാചിത്രങ്ങളൊക്കെ പാർലമെന്റ് ഹൗസിലേക്ക് കൊണ്ടുവരുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചൊരു നേതാ ഒരാളാണ് പ്രണബ് മുഖർജി തുടങ്ങിയ ആരോപണങ്ങളും ഒക്കെ ഉയർന്നു വരുന്നുണ്ട്.
ആ ആരോപണങ്ങളൊക്കെ തന്നെ ശരിയാണ്. അങ്ങനെയുണ്ടെങ്കിൽ ഈ പ്രണബ് മുഖർജിയേക്കാൾ വലിയ തെറ്റ് ചെയ്തയാളല്ലേ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു? അതായത് ചൈനീസ് യുദ്ധകാലത്തും പാകിസ്ഥാൻ യുദ്ധകാലത്തും ആർ എസ് എസിന്റെ സ്വയം സേവകർ യുദ്ധരംഗത്ത് പട്ടാളത്തിന്റെ രണ്ടാം നിരയായി നിന്ന് നടത്തിയ സേവനങ്ങൾക്ക് ഉള്ള പ്രത്യുപകാരം എന്നുള്ള നിലയിലും അംഗീകാരം ബഹുമാനം എന്നുള്ള നിലയിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ആർ എസ് എസ് സ്വയം സേവകരെ ഇന്ത്യൻ പട്ടാളത്തിനൊപ്പം അണിനിരക്കാനും പരേഡ് നടത്താനും ആ പരേഡിൽ അഭിവാദ്യം സ്വീകരിക്കാനും തയ്യാറായ വ്യക്തിയാണ് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. അത്രയും വലിയ ആർ എസ് എസ് ബന്ധമൊന്നും അല്ലല്ലോ ഈ പ്രണാബ് മുഖർജിക്കുള്ളത്. അപ്പോൾ നെഹ്റുവിന്റെ ആർ എസ് എസ് ബന്ധം ആദ്യം ഇവര് മറുപടി പറയട്ടെ, നെഹ്റുവിന്റെ ആർ എസ് എസ് ബന്ധത്തിന് മറുപടി പറയട്ടെ. അതുപോലെ ഇപ്പോൾ തന്നെ പുറത്തു വന്നിരിക്കുന്ന ഒരു കത്തുണ്ട്. ഈ സവർക്കർ അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഔദ്യോഗികമായിട്ട് എഴുതിയ ഒരു അഭിനന്ദന കുറിപ്പുണ്ട്. ഈ ധീരദേശാഭിമാനിയായ സവർക്കറുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾ സമുചിതമായി നടക്കട്ടെ, അതിനെല്ലാ ആശംസകളും അർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ലെറ്റർ പാഡിൽ, അശോക സ്തംഭമുള്ള ലെറ്റർ പാഡിൽ കയ്യൊപ്പിട്ട് കൊടുത്തത് ഇന്ദിരാഗാന്ധിയാണ്. അപ്പോൾ ഈ സവർക്കർക്ക് ഇവരിപ്പോ എതിരാണെങ്കിൽ ഇന്ദിരാഗാന്ധി ആദ്യം തള്ളി പറയട്ടെ. ആർ എസ് എസിന് ഇവർക്ക് ഇവർക്കിപ്പോൾ എതിരാണെങ്കിൽ നെഹ്റുവിനെ തള്ളി പറയട്ടെ. നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും തള്ളി പറഞ്ഞ് കോൺഗ്രസ് ഇന്ന് പുറത്താക്കട്ടെ. കോൺ ഇവര് കോൺഗ്രസ്സുകാരായിരുന്നില്ല, ഇവരുടെ പാരമ്പര്യം ഞങ്ങളുടെ പാരമ്പര്യം അല്ല. നെഹ്റുവിന്റെ പാരമ്പര്യവും ഇന്ദിരാഗാന്ധിയുടെ പാരമ്പര്യവും ആർ എസ് എസ് പാരമ്പര്യമാണ്. അവർ രണ്ടുപേരും ആർ എസ് എസ് ആണ്. അതുകൊണ്ട് അവരെ ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയാനുള്ള ധൈര്യം ഡാനിഷ് അലി ആദ്യം കാണിക്കട്ടെ, എന്നിട്ട് മതി ഈ ആരോപണം എന്നുള്ളതാണ്.
ഒരുപക്ഷെ കോൺഗ്രസിന്റെ ഒരുപക്ഷെ കോൺഗ്രസിന്റെ ഈ ഒരു ചരിത്രം അറിഞ്ഞു കഴിഞ്ഞാൽ ഡാനിഷ് അലി ചിലപ്പം പാർട്ടി തന്നെ മാറാനുള്ള സാധ്യത ഉണ്ടെന്നാണ് തോന്നുന്നത് അല്ലേ?
ആ Danish Ali S D P I ചേരുവോ, അതല്ലെങ്കിൽ ഇനി സിറിയക്ക് പോവുകയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും കുറെ കൂടെ നല്ലത്. കാരണം ഇത് ചരിത്രമാണ്, തെളിവുള്ള ചരിത്രം തന്നെയാണ് ഞാൻ ഈ പറഞ്ഞത്. രേഖ ഹാജരാക്കാൻ തയ്യാറാണ്. അപ്പോ ശരിക്കും പറഞ്ഞാൽ kerala ത്തിലെ കോൺഗ്രസിനെ മുസ്ലിം ലീഗ് കീഴടക്കിയതുപോലെ തന്നെ അഖിലേന്ത്യാ കോൺഗ്രസിനെയും മുസ്ലിം ലീഗ് കീഴടക്കി എന്നുള്ളതിന്റെ, അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദികൾ കീഴടക്കി എന്നുള്ളതിന്റെ തെളിവാണ് ഡാനിഷ് അലിയുടെ വാക്കുകൾ.
ഇപ്പൊ ഈ മൻമോഹൻ സിംഗ് മൻമോഹൻ സിംഗിന്റെ ഈ ഒരു സ്മൃതി മണ്ഡപം അദ്ദേഹത്തിന് അതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം അനുവദിച്ച് നൽകുന്നതിന് എന്താണ് ഇത്ര ഒരു ഒരു പ്രയാസം അല്ലെങ്കിൽ അതിനുള്ളൊരു തടസ്സം എന്താണെന്നുള്ളൊരു ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. കാരണം പ്രണബ് മുഖർജി നമുക്കറിയാം, അദ്ദേഹം മരണപ്പെട്ടത് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപതിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷേ ഈ ഒരു മുൻഗണന അനുസരിച്ചിട്ട് യഥാർത്ഥത്തിൽ മൻമോഹൻ സിംഗിന് തന്നെയല്ലേ ആദ്യം ഈ സ്ഥലം അനുവദിച്ച് നൽകേണ്ടത്? ഈ അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ പ്രണബ് മുഖർജിക്ക് സ്ഥലം നൽകുന്നു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ?
അതെന്താന്ന് ചോദിച്ചാൽ, ഇപ്പോ ഒരാൾ നടന്നു പോകുന്ന വഴി ഹൃദയസ്തംഭനം മൂലം ഒരു സെമിത്തേരിയുടെ മുമ്പിൽ വീണ് മരിച്ചു എന്നിരിക്കട്ടെ.
അയാളെ നേരിട്ട് സെമിത്തേരിയിലോട്ട് അടക്കുകയല്ലല്ലോ. ആദ്യമായിട്ട് ഇയാളെ ആശുപത്രി കൊണ്ടുപോകും. മരിച്ചതാണെങ്കിൽ പോലും അവിടെ ചെന്ന് അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി പിന്നെ പോസ്റ്റ്മോർട്ടം നടത്തും. പോസ്റ്റ്മോർട്ടം നടത്തിയാലും കൊണ്ട് അടക്കുകയില്ല, പിന്നെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. പിന്നെ അതിന്റെ അന്തിമോപചാരം എല്ലാം അർപ്പിച്ചു കഴിഞ്ഞ ശേഷം മാത്രമേ ഈ പറഞ്ഞ ശ്മശാനത്തിൽ അടക്കുള്ളൂ. അത് നടപടിക്രമമാണ് എന്ന് പറഞ്ഞ പോലെ മരിച്ചത് ഇപ്പോഴാണെങ്കിലും മുൻപാണെങ്കിലും അതില് മുൻഗണനാക്രമം അനുസരിച്ച് ആദ്യം മരിച്ച ആളിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നടപടിക്രമങ്ങൾ പൂർത്തിയാവുകയും ഉചിതമായ സ്ഥലം കണ്ടെത്തി നിർദ്ദേശിക്കുകയും വേണം. കാരണം ഇത് അവസാനത്തെ മരണമല്ല. ഇനിയും ഇന്ത്യയിൽ പ്രധാനമന്ത്രിമാരും രാഷ്ട്രപതിമാരും ഉപരാഷ്ട്രപതിമാരും ഒക്കെ മരിക്കും. അപ്പോൾ ഇവരെ എല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിൽ ഈ സ്മൃതി മണ്ഡപങ്ങൾ ഉണ്ടാക്കേണ്ട സ്ഥലം അനുവദിക്കാൻ ഒരു അതോറിറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കോമ്പിറ്റന്റ് അതോറിറ്റി ഈ പറഞ്ഞ കാര്യങ്ങൾ കണ്ടെത്തിയതിനു ശേഷം അവരത് നിർദ്ദേശിക്കാൻ സമയമെടുക്കും. മാത്രമല്ല, ഈ സ്മൃതി മണ്ഡപം ഇത്രാം തീയതിക്കുള്ളിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ രാജ്യത്തിന് അപരിഹാര്യമായ നഷ്ടമൊന്നും ഉണ്ടാകുന്ന കാര്യമല്ലല്ലോ. അപ്പൊ പ്രണാബ് മുഖർജി ആദ്യം മരിച്ചു. പ്രണാബ് മുഖർജിയുടെ ആ സ്മൃതി മണ്ഡപത്തിനുള്ള സ്ഥലം അനുവദിച്ചു കഴിഞ്ഞാൽ അടുത്തത് ഇദ്ദേഹത്തിന്റെ സ്ഥലം അനുവദിക്കാം. ഒരുപക്ഷെ അടുത്തത് എന്നുള്ള മുൻഗണനാക്രമം പോലും ഉണ്ടായിരിക്കില്ല. അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകാതെ എങ്ങനെയാണ് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനെ വിവാദമാക്കുക എന്ന് പറയുന്നത് ഈ നടപടിക്രമങ്ങൾ അറിയാത്തവരല്ല. അങ്ങനെയുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇതെല്ലാം അറിയാവുന്ന കോൺഗ്രസ്സുകാര് ഈ മൻമോഹൻ സിംഗ് പത്തു കൊല്ലം ഭരിച്ചപ്പോഴും നരസിംഹറാവുവിന് സ്മൃതി മണ്ഡപം ഉണ്ടാക്കാത്തത്? ഈ ന്യായം അവിടെയൊന്ന് പറയണ്ടേ? എന്തുകൊണ്ടാണ് നരസിംഹറാവുവിന്റെ കാര്യത്തിൽ കോൺഗ്രസിന് ഈ ന്യായം പറയാനില്ലാത്തത്? അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് തന്നെയാണ് ശരി. നെഹ്റു കുടുംബക്കാർക്ക് മാത്രം സ്മാരകം മതി, നെഹ്റു കുടുംബത്തിന് പുറത്തുള്ളവർക്ക് സ്മാരകം വേണ്ട എന്ന നിലപാട് തന്നെയാണ് അവരുടെ.
തീർച്ചയായിട്ടും. എന്തായാലും ഡാനിഷ് അലിയുടെ ഈ ഒരു നിലവാരമില്ലാത്ത അഭിപ്രായമെന്ന് സാറ് പറഞ്ഞ ഈ ഒരു കാര്യം യഥാർത്ഥത്തിൽ നാണം കെട്ട രാഷ്ട്രീയമാണ് അദ്ദേഹം കളിക്കുന്നത് എന്ന വിലയിരുത്തലുകളൊക്കെ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രണബ് മുഖർജിയുടെ ആർ എസ് എസ് ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് ഇപ്പോൾ സ്മാരകം നൽകിയിരിക്കുന്നത്. അതൊരു നാണം കെട്ട രാഷ്ട്രീയമാണെന്നാണ് ഡാനിഷ് അലി പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ നാണം കെട്ട രാഷ്ട്രീയം കളിക്കുന്നത് കോൺഗ്രസ് ആണോ ഡാനിഷ് അലി ആണോ എന്ന് ജനങ്ങൾ തന്നെ വിലയിരുത്തട്ടെ. അതിനുള്ള വകതിരിവൊക്കെ ഇവിടെയുള്ള ജനങ്ങൾക്കുണ്ട്. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.